നമ്മളിന്നൊരു മീൻ പീര ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അത് നമ്മുടെ മത്തി വെച്ചിട്ടാട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് മാങ്ങ ഇട്ടിട്ട് ഉണ്ടാക്കണത്. കുറച്ച് മാങ്ങ, നല്ല മൂവാണ്ട മാങ്ങ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ചുമന്നുള്ളി, കുറച്ച് നാളികേരം കൂടിയിട്ട് ആദ്യം ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കട്ടെ. ചതച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പം നമ്മളെല്ലാം നന്നായി ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് മൺചട്ടിയിലല്ല ഉണ്ടാക്കണത്, ഈ പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നമ്മൾ ചേർത്തിട്ട് ചതച്ചിട്ടുണ്ട്. ശകലം വെള്ളം ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതും കൂടി അതിലേക്ക് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ അതിൽ ഒഴിക്കണം കേട്ടോ. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ടാവും. നന്നായി ഒന്ന് തിരുമ്പാം. അപ്പം നല്ല സ്മെല്ല് വരുമല്ലോ. ഇതിങ്ങനെ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് തിരുമ്പുമ്പോൾ നല്ല സ്മെല്ല് വരും. അതിന് ശേഷം നമുക്ക് നമ്മുടെ മീനൊക്കെ ഇതിൽ പരത്തി പരത്തി വെച്ച് കൊടുക്കാം. പതുക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ഉടഞ്ഞു പോവാത്ത രീതിയിൽ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ടിരിക്കട്ടെ. അപ്പം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് കത്തട്ടെ. അതിന് ശേഷം നമുക്ക് മീഡിയത്തിലാക്കാം. അടച്ച് വയ്ക്കാം. കുറേശ്ശെ തിളച്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് പതുക്കനൊന്ന് സിമ്മിലാക്കി വെക്കാം. സിമ്മിലാക്കി വെക്കാം കേട്ടോ. അവിടെ ഇരുന്ന് വേവട്ടെ. ഉടയാത്ത രീതിയിൽ പതുക്കെ ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പം മാങ്ങ മീനൊക്കെ ഒന്ന് വേവണ്ടേ.
അങ്ങനെ നമ്മുടെ മീൻ പീര ഇവിടെ സെറ്റായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു ശകലം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് വെച്ചിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അധികം ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ പൊടിയും ആകെ. അടച്ച് വയ്ക്കാം, ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഒരു ഉപ്പേരി കൂടി ഉണ്ടാക്കണം. മീൻ പീര മാത്രമല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് അമരക്കായും കായും കൂടിയിട്ടുള്ള ഉപ്പേരി കേട്ടോ. ഒരു കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പിടി അമരക്കായ, ഒരു കാ കിലോ അമരക്കായ ഉണ്ടാവും കേട്ടോ. അത് രണ്ടും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. ഇത് രണ്ടും കൂടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഉള്ളിയൊക്കെ ഒരുവിധം മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ചതച്ച മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് ഒരുപാടുണ്ടാവില്ല, ഒരു സ്പൂണല്ലേ ഇട്ടിട്ടുള്ളൂ. ഒന്ന് മൂത്ത് വന്നോട്ടെ. സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇപ്പം എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അമരക്കായ ഇട്ട് കൊടുക്കാം. അമരക്കായ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. കായും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൽ കായും കൂടി ഉള്ളത് കൊണ്ട് ഒന്ന് വെന്ത് വരട്ടെ വേഗം നന്നായിട്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്താൽ മാത്രം മതി. തീ കൂട്ടി വെച്ചാൽ അടിയിൽ പിടിക്കും. ഒന്ന് സിമ്മിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ അമരക്കായും കായും കൂടിയിട്ടുള്ള ഉപ്പേരി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ലതാണ്. അമരക്കായ തന്നെ വെക്കണേക്കാളും ടേസ്റ്റാണ്. കൂർക്കയും അമരക്കായും വെക്കാറുണ്ട്. പിന്നെ നമ്മൾ ഈ കായും ചേർത്തും വെക്കാറുണ്ട്. രണ്ടും നല്ല കോമ്പിനേഷനാണ്. വെക്കാത്ത ആൾക്കാർ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.